എന്താ സാറേ?
താൻ എന്തൊരു അച്ഛനാടോ, പെമ്പിള്ളേർ നേരെ ചൊവ്വ വളർത്താൻ അറിയത്തില്ല. പോലീസിന് പണിയുണ്ടാക്കാൻ ഓരോ ജന്മങ്ങള്.
എന്തു പറ്റി? അവൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ സാറേ?
കുഴപ്പങ്ങളല്ലേ നിങ്ങളുടെ മോളുണ്ടാക്കത്തുള്ളൂ. ആ സിദ്ധാർത്ഥ സാർ ഇടപെട്ടുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇറക്കി വിടണോ?
വിട്
അയ്യോ, എന്താടി?
വിട്.
നേരെ നിക്കടി. എന്താ സാർ കാര്യം?
മോളോട് ചോദിച്ചാ മതി, കെട്ടിറങ്ങുമ്പോ പറഞ്ഞുതരും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. പബ്ബിൽ കിടന്ന് വഴക്കുണ്ടാക്കി തല്ലുകൂടി.
ഓ ഈശ്വര,
ഇവളും കൂട്ടുകാരികളും കൂടി അവിടെ വെള്ളമടിക്കുന്നതിനിടയ്ക്ക് വേറൊരു ബാച്ചുമായിട്ട് തർക്കം. ഞങ്ങളെത്തിയപ്പോ ബാക്കിയുള്ളവരൊക്കെ കടന്നു കളഞ്ഞു. ഇവക്ക് അനങ്ങാൻ വയ്യ. സ്റ്റേഷനിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചതാ. മേലാൽ ഇമ്മാതിരി പരിപാടിയായിട്ട് ഇറങ്ങിയാ പിടിച്ചകത്തിടും പറഞ്ഞേക്കാം.
ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതെ നോക്കാം സാറേ.
ഇപ്പോ സിദ്ധാർത്ഥ സാറ് പറഞ്ഞിട്ടാ കേസാക്കാത്തത്.
എനിക്ക് അയാളെ കാണണം. ഞാൻ കേസ് തരാം. അയാളെ കസ്റ്റഡിയിലെടുക്കണം. അയാൾ എന്റെ ചെകിടത്തടിച്ചുന്നേ.
മിണ്ടാതിരിക്കടി.
സിദ്ധാർത്ഥ സാർ ആയതുകൊണ്ട് ഇതിവിടെ തീർന്നു. കൊണ്ടേ അകത്ത് കിടത്ത്.
വാടി ഇങ്ങോട്ട് വരാൻ, നടക്കങ്ങോട്ട്
അങ്ങോട്ട് കേറിപ്പോടി.
നടക്കടി. ഓടിക്കൊഞ്ഞു വന്നേക്കുന്നു, നടക്കങ്ങോട്ട്.
പിന്നെ വിട്.
എടോ, നല്ല തല്ല് കൊടുത്ത് പിള്ളേരെ വളർത്തണം. കള്ളം കുടിച്ച് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ നോക്കിയാ കളി മാറും. തന്റെ മോളുടെ കെട്ടിറങ്ങുമ്പോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോ, കേട്ടല്ലോ?
ആ.
അച്ഛനെന്താ വൈകിയത്?
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ, അച്ഛൻ വാ, ഭക്ഷണം കഴിക്കാം.
വേണ്ട മോളെ, വിശപ്പില്ല.
പറ്റില്ല, അച്ഛന് ഭക്ഷണം എടുത്തു വെച്ച് ഞാൻ കാത്തിരിക്കായിരുന്നു. അച്ഛൻ വേഗം കൈ കഴുകിയിട്ട് വന്നേ.
ഞാൻ കഴിച്ചു മോളെ.
ഇല്ല, എനിക്കറിയാം. അച്ഛൻ വാ, വന്ന് ആഹാരം കഴിക്കേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.